അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരിയിൽ എൻ എസ് എസ് ആസ്ഥാനത്തും ശ്രീരാമദേവന്റെ ചിത്രത്തിനു മുന്നിൽ വിളക്ക് തെളിയിച്ചു. ചടങ്ങിൽ N S S general secretary G Sukumaran Nair വിളക്ക് തെളിയിച്ചു.
ഭഗവാനോട് പ്രാർത്ഥിക്കാം.
നായർ സമുദായമെന്നല്ല, ഏതൊരു വിശ്വാസിക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അവകാശമുണ്ടെന്ന നിലപാടാണ് നായർ സർവീസ് സൊസൈറ്റിക്കുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ എസ് എസ് ആസ്ഥാനത്തും വിളക്ക് തെളിയിച്ചതെന്ന് ജി സുകുമാരൻ നായർ പറഞ്ഞു.
നായർ സമുദായമെന്നോ ഹിന്ദു സമുദായമെന്നോ വേർ വേർതിരിച്ചിട്ടില്ല. ഏതൊരു വിശ്വാസിക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അവകാശമുണ്ട് എന്നുള്ളൊരു നിലപാട്, അതിനെ തടയാൻ ആർക്കും അവകാശമില്ല എന്നൊരു നിലപാട് നായർ സർവീസ് സൊസൈറ്റി എടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈന്ദവരുടെ ഒരു പ്രധാന ഘടകമെന്നുള്ള ഒരു നിലയിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനത്ത് ഈ കൃത്യസമയത്ത് തന്നെ ശ്രീരാമന്റെ പടം വെച്ച് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥന നടത്തുക എന്ന ആ സൽക്കർമ്മം ആരംഭിക്കുന്നതിന് നമുക്ക് പതിനഞ്ച് മിനിറ്റിനും, അതായത് പന്ത്രണ്ട് മണിക്ക് മുമ്പ് പതിനൊന്ന് അമ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് ഇരുപത് വരെയുള്ള മുഹൂർത്തത്തിൽ ഇത് നടക്കുന്നത്.
പതിനൊന്ന് അമ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് ഇരുപത് വരെയുള്ള മുഹൂർത്തത്തിലാണ് വിളക്ക് തെളിയിച്ചത്. തുടർന്ന് ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും രാമനാമജപം ചൊല്ലുകയും ചെയ്തു. എൻ എസ് എസ് എക്സിക്യൂട്ടീവ് അംഗം ഹരികുമാർ കോയിക്കൽ, ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ആഘോഷ പരിപാടികൾ നടത്തിയിരുന്നു. News desk Youtalk.